തൊപ്പി പ്ലീസ് ഹെൽപ്പ് പലസ്തീൻ. പലസ്തീന്റെ കാര്യം നമ്മൾ എടാ നമ്മ എല്ലാം ഇങ്ങനെ അറിയിച്ച് ചെയ്യണമെന്നില്ലല്ലോ. നമ്മളെ അതിന് കണക്കായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ആൾക്കാരിൽ പലരും പല പക്ഷത്താണ്, മനസ്സിലായി? ചില ആൾ ഇസ്രായേലിന്റെ പക്കത്താണ്, ചില ആൾ പലസ്തീന്റെ പക്കത്താണ്. അപ്പൊ നമ്മൾ പബ്ലിക്കിൽ ഇതൊന്നും സംസാരിക്കാണ്ടിരിക്കുന്നത് നല്ലത്, മനസ്സിലായി? എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്റെ അത്രയും ക്ലോസ് ആയിട്ടുള്ള പല ആൾക്കാരും പലസ്തീനെ അല്ല ഇസ്രായേലിനെ സപ്പോർട്ടാണ്. അതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, മനസ്സിലായി? അവരെ ഉറപ്പിക്കാനും പറ്റൂല.
കഴിഞ്ഞ ദിവസം തൊപ്പി ഇത്തരം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന പദവിയിലിരുന്നു കൊണ്ട് നമുക്ക് തോന്നുന്നതും നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് കാര്യലാഭം കിട്ടുന്ന കാര്യത്തിന് വേണ്ടി മാത്രം നമ്മൾ പ്രതികരിക്കുകയും അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ കണ്ണടച്ചിരിക്കുകയും ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എന്നാലോ പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനും ഇത്തരം നിലപാടുകൾ, പ്രത്യേകിച്ച് ഈ പലസ്തീനും ഇസ്രായേലുമായി സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ ഒരു സത്യസന്ധമായിട്ടുള്ള നിലപാടോ അല്ലെങ്കിൽ അതേക്കുറിച്ച് സംസാരിക്കാനോ പലർക്കും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ പലരും സംസാരിക്കുന്നില്ല. എന്നാലോ സംസാരിക്കുന്ന ചില ആളുകളുണ്ട്. പക്ഷേ തൊപ്പിയെ പോലുള്ള ചില ആളുകൾ പറയുന്നു, ഇസ്രായേലിൻ്റെ പക്ഷത്ത് നിന്ന് എൻ്റെ സുഹൃത്തുക്കളുണ്ട്, എനിക്കതുകൊണ്ട് ഇസ്രായേലിനെ തള്ളിക്കളയാൻ കഴിയില്ല. അതേസമയം പലസ്തീൻ്റെ പക്ഷത്തുള്ള ആളുകളുണ്ട്, എനിക്ക് പലസ്തീനെ തള്ളിക്കളയാൻ കഴിയില്ല. ഒരു പക്ഷേ എങ്ങനെ ആയാലും നീതിക്കും ന്യായത്തിനും അനുകൂലമായിട്ട് മാത്രമേ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ സംസാരിക്കാവൂ. യഥാർത്ഥത്തിൽ പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനും ഇന്ന് സംസാരിക്കാൻ ഭയമാണ്. തെറ്റായ കാര്യങ്ങളെക്കുറിച്ചും അധർമ്മമായ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ തന്നെ അവർക്ക് ഭയമാണ്. അവർ ആകെ അവരുടെ ഇൻഫ്ലുവൻസ് ഉപയോഗപ്പെടുത്തുന്നത് അവർക്ക് റീച്ച് കിട്ടുക എന്നുള്ള ഒരു ചിന്ത മാത്രമാണ്. യഥാർത്ഥത്തിൽ ഞാനെങ്ങാനും ഇത്തരം ഒരു വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ, ഞാനെന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ, പൊതുവെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒരു അവസ്ഥയാണ് പറയുന്നത്, ഞാൻ ഇതേക്കുറിച്ച് എൻ്റെതായ ഒരു നിലപാട് പറയുമ്പോൾ അത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ അവരൊക്കെ എന്നെ അൺഫോളോ ചെയ്യുമോ, അവരൊക്കെ എന്നെ എതിർത്ത് സംസാരിക്കുമോ എന്നാണ്. സത്യം തുറന്ന് പറയാൻ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഭയക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ലോകത്തുള്ള ഏറ്റവും വലിയ ഇന്നത്തെ സാഹചര്യം നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഭക്ഷണം കിട്ടാത്ത, നമുക്ക് യഥാർത്ഥത്തിൽ ഓക്സിജൻ കിട്ടാത്ത അല്ലെങ്കിൽ നമുക്ക് കുടിക്കാൻ വെള്ളമില്ലാത്ത അവസ്ഥ ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ ജീവനും വേണ്ടിയിട്ട് മാത്രമേ നമ്മൾ പൊരുതുള്ളൂ. അത്തരത്തിൽ ജീവനും ജീവിതത്തിനും മരണത്തിനും ഇടയിൽ പോരാടുന്ന ഒരു സമൂഹത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരിക്കലും തൊപ്പി ഇത്തരത്തിൽ ഒരു പ്രസ്താവന ഇറക്കി, ഒരിക്കലും നമ്മൾ നമ്മളതായ നിലപാടുകളാണ് നമ്മൾ പറയേണ്ടത്. നമ്മൾ നിലപാട് പറയാൻ നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? നിലപാട് പറയുന്നിടത്ത് അതേസമയം തെറ്റായ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് കള്ളങ്ങൾ വിളിച്ച് പറയാൻ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അതിനെ വൈറലാക്കാനും അതിനെ വൈറലായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആളുകളിൽ അതൊരു വലിയ സംഭവമായി മാറും. പക്ഷേ ഒരിക്കലും സത്യമല്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് അവർ സംസാരിക്കാൻ അവർ തയ്യാറാണേനും. ഒരിക്കലും നമ്മൾ സമൂഹത്തിന് മുന്നിൽ ഇത്തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന അല്ലെങ്കിൽ സത്യങ്ങൾ തുറന്നു പറയാനും മടിയുള്ള ഒരു ഇൻഫ്ലുവൻസറായി മാറരുത്. ഒരു പക്ഷേ ലോകത്ത് വലിയ പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്കറിയുന്നതായിരിക്കും, യൂറോപ്പിൽ നിന്നും ഒരു വലിയ സമൂഹം മുഴുവനും അവർ ബോട്ട് ഉപയോഗിച്ച് യാച്ചുകളിൽ പലസ്തീനിലേക്ക് ഭക്ഷണവുമായിട്ട് ഒരു വലിയ സന്ദേശവുമായിട്ട് വന്ന സംഭവം അടുത്തറിയുന്നതായിരിക്കും. ലോകത്തെ എന്തൊക്കെയോ വലിയ വലിയ സംഭവങ്ങൾ നടക്കുമ്പോഴും നമ്മളെ ഈ മലയാളക്കരയിലുള്ള ചില ഇൻഫ്ലുവൻസേഴ്സിന് യഥാർത്ഥങ്ങളും സത്യങ്ങളൊന്നും ഇപ്പോഴും തിരിച്ചറിയുന്നില്ല. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മളെ വീടിൻ്റെ മുറ്റത്ത് കൂടെ, നമ്മളെ വീടിന് മുന്നിലൂടെ മറ്റു രാജ്യത്തിൻ്റെ ടാങ്കും മിസൈലും ഒക്കെ വന്ന് വീഴും. ഇന്ന് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നാളെ നമുക്ക് വീടില്ലാത്ത അവസ്ഥ. ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ഉറ്റവരും ഉടയവരും പെട്ടെന്ന് കൊല്ലപ്പെടുന്ന അവസ്ഥ. ഇതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങൾ ചിന്തിക്കണം. കാരണം ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ നരനായട്ടിൻ്റെ കാരണത്താൽ പലസ്തീനിൽ അത്രക്കും കഷ്ടത അനുഭവിക്കുന്ന മക്കളുണ്ട്. ആ മക്കളോട്, നമ്മളെ മക്കളോടൊക്കെ നമ്മൾ ചോദിക്കും, ഭാവിയിൽ നിങ്ങൾക്ക് ആരാവാനാണ് ആഗ്രഹമെന്ന്. പക്ഷേ അതേ ചോദ്യം ആ മക്കളോട് പലസ്തീനിലുള്ള തെരുവിൽ എൻ്റെ ഉപ്പ ആരാണ്, ഉമ്മ ആരാണ് എന്ന് അറിയാത്ത മക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ, ആ കുട്ടികളോട് ഭാവിയിൽ എന്താവണമെന്ന് ആഗ്രഹിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ഞങ്ങൾക്ക് നാളെയും ജീവിക്കണം എന്നാണ്. ഞങ്ങൾ നാളെ ജീവിക്കുമോ എന്ന് അവർക്കറിയില്ല. അവരെ ഉപ്പ ആരാണെന്ന് അവർക്കറിയില്ല. അവരെ ഉമ്മ ആരാണെന്ന് നമുക്കറിയില്ല. നമ്മൾ ചിന്തിക്കണം, നമ്മളെ ഈ നാട്ടിലൊക്കെ ഇപ്പം തെരുവിലൊക്കെ അലഞ്ഞ് നടക്കുന്ന സ്ലം ഡോഗുകൾ കണ്ടിട്ടുണ്ടാവും. കാരണം അവരെ നമ്മൾ മിണ്ടാപ്രാണികളെ പോലെ കാണണം അവരെ. ആ ജീവികളെ എങ്ങനെയായിരിക്കും?
അവർ അങ്ങനെ അലഞ്ഞു നടക്കും, പലയിടങ്ങളിലും അവർ ഭക്ഷണം തേടി നടക്കും. അതുപോലെ പാവപ്പെട്ട ആ കുട്ടികൾ അലഞ്ഞു നടക്കുകയാണ്. അവർക്ക് ആ അലഞ്ഞു നടക്കുമ്പോൾ എൻ്റെ ഉമ്മ ആരാന്നോ ഉപ്പ ആരാന്നൊന്നും അറിയില്ല. ലോകത്തിൻ്റെ കണക്ക് പ്രകാരം ഇന്ന് ഏകദേശം 65,000-ത്തോളം ആളുകളെ കൊലപ്പെടുത്തി എന്നാണ് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ആ കണക്കുകൾ എത്രമാത്രം ശരിയാണെന്നറിയില്ല. യഥാർത്ഥ കണക്കുകൾ ഏകദേശം അതിനും എത്രയോ മുകളിലാണ്. കാരണം ലോകത്ത് വലിയ വലിയ അനീതി നടന്നുകൊണ്ടിരിക്കുമ്പോഴേ എങ്ങനെയാണ് നിശബ്ദനാവാൻ കഴിയുക? ഒരിക്കലും ഞാനും പലരും എന്നെപ്പോലെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരൊക്കെ ആയിരിക്കും. എൻ്റെ ബിസിനസ്സിനെ ബാധിക്കുമോ, അല്ലെങ്കിൽ ഞാൻ ഈ എൻ്റെ ബിസിനസ്സിനെ ബാധിക്കും എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാതിരിക്കുകയല്ല വേണ്ടത്. നമ്മുടെ ജീവിതവും നിലനിൽപ്പിനും വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന ഒരു സമൂഹം സ്വന്തം ജീവനും വേണ്ടിയിട്ട് ഇന്ന് ജീവിച്ചാൽ ജീവിച്ചു, അവർക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല, അവരെ നിഷ്ഠൂരം ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോഴും അവർക്ക് ഭക്ഷണം നൽകാൻ അറബി തമ്പുരാക്കന്മാർക്ക് കഴിയുന്നില്ല. പക്ഷേ അവർക്ക് ഭക്ഷണം നൽകാനും അതിനു വേണ്ടിയിട്ട് ഇന്ന് യൂറോപ്പ് അറേബ്യയിലും നന്നായിട്ട് മാറുന്നൊരു സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതേ സാഹചര്യമാണ് അറേബ്യൻ രാജാക്കന്മാർ ഭയപ്പെടുന്നു. എന്ത്, ഞങ്ങൾ അവരെ സഹായിച്ചാൽ ഞങ്ങൾക്കുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഇല്ലാതാവുമോ എന്ന്. നട്ടെല്ല് പണയം വെക്കുന്നത് കൊണ്ടാണ് ലോകത്ത് പല പ്രശ്നങ്ങളുണ്ടാവുന്നത്. കാരണം ലോകത്തെ പല പ്രശ്നങ്ങൾക്കും പ്രധാന കാരണം എന്താണ്? നമ്മൾ ഭയപ്പെടും, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തും. ഫാസിസത്തിൻ്റെ ഏറ്റവും വലിയ നിലപാട് തന്നെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം ഇത്തരം സാഹചര്യങ്ങളൊക്കെ ലോകത്ത് ഇത്രയും വലിയ പ്രയാസകരമായ ഫാസിസത്തിൻ്റെ വലിയ സാഹചര്യങ്ങൾ ലോകം മുഴുവനും ഉണ്ടാവുമ്പോഴും പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും ഒരു കാലഘട്ടത്തിൽ ഇസ്രായേലിന് സ്വന്തമായിട്ട് ജീവിക്കാനുള്ളൊരു ഇടമില്ലാത്ത സമയത്ത് പലസ്തീനിലെ മനുഷ്യർ അവർക്ക് ജീവിക്കാൻ വേണ്ടി ഒരു ഇടം നൽകിയതായിരുന്നു. പക്ഷേ ഇന്ന് അവരെല്ലാം കൊന്നൊടുക്കി അവരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കിയിരിക്കുന്നു. മുമ്പത്തെ ഗാസ ഇന്ന് വളരെ പ്രയാസകരമായ ഗാസയുടെ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഓരോ ദിവസവും ഗസയുടെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോലെയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് മാത്രം സംസാരിച്ചാൽ ലോകത്ത് എന്തെങ്കിലും സംഭവിക്കുമോ എന്നായിരിക്കും. പക്ഷേ ഒരാൾ സംസാരിച്ചോ രണ്ട് പേര് സംസാരിച്ചോ എന്നുള്ളതല്ല, നമ്മുടെ ശബ്ദങ്ങൾ ലോകത്ത് മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കണം. നിരന്തരം അനീതിക്ക് വേണ്ടി സംസാരിക്കാത്തത് കൊണ്ടാണ് പലരും അത് തെറ്റാണെന്ന് തിരിച്ചറിയാത്തത്. ഞാനെന്ന വ്യക്തി മാത്രം അല്ലെങ്കിൽ എന്നെപ്പോലെ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി സംസാരിക്കുന്നുണ്ട്. പക്ഷേ അവരൊക്കെ സംസാരിച്ചിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോഴേ ചിന്തയിൽ നിന്ന് മാത്രമാണ് ലോകത്തെ മാറ്റിമറിക്കാനും വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനും കഴിയുള്ളൂ. നമ്മെപ്പോലെയുള്ള മനുഷ്യർ, പല മനുഷ്യരും ഇതേക്കുറിച്ച് ലോകത്തുള്ള അനീതിക്കെതിരെ സംസാരിക്കുമ്പോൾ പല മനുഷ്യരുടെയും ചിന്തകളെ മാറ്റാൻ കഴിയും. ആ ചിന്തകളെ വലിയ പ്രക്ഷോഭങ്ങളായിട്ടും ഇത്തരം ലോകത്തെ അനീതികൾക്കെതിരെയുള്ള സമരമുറകളായിട്ടൊക്കെ മാറാൻ കഴിയും. ലോകത്ത് ഇന്നത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ സാഹചര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യം നമുക്ക് സ്വാതന്ത്ര്യമായത് എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു മനുഷ്യന് അതിനു വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങി പുറപ്പെട്ട് അവരൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയോ സജീവമായ ചിന്തകളൊന്നും അന്നില്ലായിരുന്നു. പക്ഷേ അവരൊക്കെ ചിന്തിച്ചു, അവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ഇന്ന് വളരെ സ്വതന്ത്രമായിട്ട് ടി വിക്ക് മുന്നിലും ചാനലുകൾക്ക് മുന്നിലും ഒക്കെ ഇരുന്ന് ടി വി കാണാനും നമ്മളിതുപോലെ സംസാരിക്കാനൊക്കെ ഉള്ള അവസരങ്ങൾ ഉണ്ടാക്കി തന്നത് ആരാണ്? അവരുടെ നമുക്ക് ഇന്ത്യക്ക് വേണ്ടിയിട്ട് അവരുടെ രക്തവും ജീവനൊക്കെ ബലിയർപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും സംസാരിക്കണം, ലോകത്ത് അനീതിക്കെതിരെ സംസാരിക്കണം. അനീതിക്കെതിരെ നമ്മൾ സംസാരിക്കാതിരിക്കുന്ന സമയത്ത് ലോകത്തെ വലിയ വലിയ വിപത്തുകൾ നമ്മളെ കീഴടക്കും. ഏതായാലും വീഡിയോയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാം. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.